നമസ്കാരം. marunadanmalayali എഡിറ്റർക്ക് നേരെയുണ്ടായ വധശ്രമത്തിൽ കുറ്റവാളികളെ ഉടൻ പിടികൂടണമെന്ന് മുൻ D G P T P Senkumar. Shajan സ്കറിയക്കെതിരെയുണ്ടായത് ആസൂത്രണത്തോടെയുള്ള ആക്രമണമാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ഈ ആക്രമണം നടത്തിയ ഭീരുക്കളായ തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപാലകർ ശക്തമായി നേരിടണം. അതുണ്ടാവുന്നില്ലെങ്കിൽ ജനത അവരെ കൈകാര്യം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആശയപരമായി നേരിടാൻ കഴിയാത്തവരാണ് അക്രമങ്ങൾ നടത്തുന്നത്. അവരെ കൂടി പിടികൂടണമെന്നും അദ്ദേഹം പറഞ്ഞു. ടി പി സെൻകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ഈ ആക്രമണം നടത്തിയ ഭീരുക്കളായ തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപാലകർ ശക്തമായി നേരിടണം. അതുണ്ടാവുന്നില്ലെങ്കിൽ ജനത അവരെ കൈകാര്യം ചെയ്യണം. ആശയപരമായി നേരിടാൻ കഴിയാത്തവരാണ് അക്രമങ്ങൾ നടത്തുന്നത്. തീർച്ചയായും ഇതിനൊരു നിർദ്ദേശമുണ്ടാകും. അവരെ കൂടി പിടികൂടണം. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഇന്ന് തൊടുപുഴയിൽ വെച്ചാണ് marunadanmalayali ചീഫ് എഡിറ്ററെ കാർ ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഡിവൈഎഫ്ഐ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് ഷാജൻ സ്കറിയ ശ്രദ്ധിച്ചിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്ന് റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് കരുതിയത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ദാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ സൈഡിൽ ഇടിപ്പിച്ച് മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്നും കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റി. അതിനിടയിലാണ് ആറംഗ സംഘം ആക്രമണം നടത്തിയത്. ഷാജൻ സ്കറിയ വാഹനത്തിൽ വിവാഹവേദിയിൽ നിന്നും പുറത്തിറങ്ങുന്നതും കാത്ത് ദാർ പുറത്ത് കാത്തുകിടപ്പുണ്ടായിരുന്നു. സി പി എമ്മിനോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറംലോകമറിഞ്ഞു. സി പി എമ്മിനും ഇയാളെ തള്ളിപ്പറയേണ്ട സാഹചര്യമുണ്ടായി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അതിവിശ്വസ്തനായിരുന്നു ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച ശുചിത്വ സാഗരം പദ്ധതിയടക്കം പുറത്തെത്തി. ഇതിന്റെ പക സി പി എമ്മിലെയും ഡിവൈഎഫ്ഐയിലെയും വിശ്വസ്തരെ ഉപയോഗിച്ച് നടപ്പിലാക്കിയായിരുന്നുവെന്നാണ് സൂചനകൾ.